നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പാക് പൗരന്മാരോട് അതിർത്തി കടന്നു പോകാൻ നിർദ്ദേശിച്ചതിന് പിന്നാലെ തന്നെ എല്ലാവരും വളരെ വേഗത്തിൽ നടപടികൾ ആക്കിയിരിക്കുകയാണ് കേരളത്തിലടക്കം നൂറിലധികം പാക് പൗരന്മാരാണുള്ളത് അവരോടും എത്രയും വേഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട് രാജ്യം വിടാനായിട്ട് അതുപോലെ തന്നെ എല്ലാ ഒരു തവണ ഇന്ത്യയുടെ എല്ലാ മിക്ക സംസ്ഥാനങ്ങളിലും തന്നെ പൗരന്മാരുണ്ട് അവരെയൊക്കെ തന്നെ വളരെ വേഗത്തിൽ രാജ്യം കടത്താനുള്ള നടപടികളാണ് ഇപ്പോൾ ഇന്ത്യ കൈകൊണ്ടിരിക്കുന്നത് കാരണം നിലവിലെ സാഹചര്യത്തിൽ അത് അതീവ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതിനാൽ തന്നെയാണ് കേന്ദ്ര സർക്കാരും നിലപാട് കടുപ്പിച്ചിരിക്കുന്നത് ഡൽഹിയിലെ ഏകദേശം അയ്യായിരം പാക്കിസ്ഥാൻ പൌരന്മാർ ഇപ്പോഴും തമ്പടിച്ച് താമസിക്കുന്നതായി ഐ ബിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ് തുടർ നടപടികൾക്കായി ഇവരുടെ പട്ടിക ഡൽഹി പോലീസിനെ കൈമാറിയിട്ടുണ്ട് അതിവേഗത്തിലുള്ള നടപടിയാണ് എടുത്തു തുടങ്ങിയിരിക്കുന്നത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് വളരെ വേഗത്തിലുള്ള നടപടി രാജ്യമെടുക്കുന്നത് രാജ്യ തലസ്ഥാനത്ത് കഴിയുന്ന പാകിസ്ഥാനികളുടെ വിശദമായ പട്ടിക ഫോറിൻ റീജിയണൽ ഓഫീസ് അതായത് എഫ്ആർആർഒ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിനാണ് തുടർ നടപടികൾക്കായി പട്ടിക ജില്ലാ യൂണിറ്റുകൾക്കും അയച്ചിട്ടുണ്ട് ദീർഘകാല വിസയില്ലാത്തവരെ പാകിസ്ഥാനിലേക്ക് ഉടൻ തിരിച്ചയക്കുക എന്നതാണ് നടപടിയുടെ പ്രാഥമിക ലക്ഷ്യം ഡൽഹി നഗരത്തിലെ മധ്യ വടക്ക് കിഴക്കൻ മേഖലകളിലാണ് ഭൂരിഭാഗം പാക് പൌരന്മാരും താമസിക്കുന്നത് ഇവരെ ഓരോരുത്തരെയും കണ്ടെത്തി വെരിഫിക്കേഷൻ നടത്തുന്ന പ്രക്രിയയിലാണ് ഡൽഹി പോലീസ് രാജ്യ തലസ്ഥാനം കൂടിയായതുകൊണ്ട് വളരെ അതീവ ഗൌരവത്തോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് താൽക്കാലിക സന്ദർശക വിസയിലെത്തിയ പാകിസ്ഥാനികൾ രാജ്യം വിടുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തി ഏഴിനാണ് വ്യവസായ മെഡിക്കൽ ആവശ്യങ്ങൾക്കായി എത്തിയവരും രണ്ടു ദിവസത്തിനുള്ളിൽ മടങ്ങണം നിർദ്ദിഷ്ട തീയതിക്കകം രാജ്യം വിടാത്തവരെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തുന്ന നടപടിയായിരിക്കും എടുക്കാൻ പോകുന്നത് കേരളത്തിലടക്കം നൂറ്റി ആറോളം പാകിസ്ഥാനികളാണ് പല ആവശ്യങ്ങൾക്കായിട്ട് കേരളത്തിലെത്തിയിട്ടുള്ളതിൽ ഭൂരിഭാഗവും മെഡിക്കൽ വിസയിലെത്തിയിട്ടുള്ളവരാണ് ഇവിടെ സുഖ ചികിത്സയ്ക്കായിട്ട് കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളവരാണ് ഇവരടക്കം വേഗം തന്നെ എത്രയും വേഗത്തിൽ രാജ്യം വിടാനുള്ള നടപടികളൊക്കെ തന്നെ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിനിടയിൽ പഹൽഗാമിൽ ഭീകരാക്രമണത്തെ കുറിച്ചുള്ള എൻ അന്വേഷണം ശക്തമായി തന്നെ അവിടെ പുരോഗമിക്കുന്നുണ്ട് ഇതിനിടയിൽ പല നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത് അതായത് പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ മുന്നിലെ പ്രധാന സാക്ഷി കശ്മീരിലെ ഒരു പ്രാദേശിക വീഡിയോഗ്രാഫർ ആണ് ഭീകരാക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇദ്ദേഹം ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്നു പ്രദേശത്തെത്തിയ വിനോദസഞ്ചാരികൾക്കായി ഇദ്ദേഹം റീലുകൾ ചിത്രീകരിക്കുകയായിരുന്നു നമുക്കറിയാം വളരെ ഇത്തരത്തിൽ മനോഹരമായ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒന്നെങ്കിൽ സ്വന്തം മൊബൈൽ ക്യാമറ വഴി വീഡിയോയും അതുപോലെ തന്നെ റീൽസുകളൊക്കെ എടുക്കുന്നവർ ധാരാളമാണ് അത് നിർബന്ധവുമാണ് ഇത്തരത്തിൽ അവിടെ എത്തുന്ന ആളുകൾക്ക് അങ്ങനെ അവിടെ വരുന്ന ആ വിനോദസഞ്ചാരികൾക്കായിട്ട് റീലുകളും മറ്റും ചിത്രീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രാദേശികമായിട്ടുള്ള അവിടെയുള്ള ഒരു വീഡിയോഗ്രാഫറാണ് ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിലെ എൻ എയുടെ മുന്നിലെ ഏറ്റവും പ്രധാന സാക്ഷി എന്ന് പറയുന്നത് കാരണം അവിടെ നടന്നിട്ടുള്ള മുഴുവൻ ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട് ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം എൻ ഐക്ക് ലഭിച്ചു കഴിഞ്ഞു എൻ ഐ അത് വിശദമായി തന്നെ പരിശോധിക്കുകയാണ് ഇദ്ദേഹം രക്ഷപ്പെടാനായിട്ട് ഈ ഒരു ഭീകരാക്രമ ഭീകര ഭീകരവാദികൾ ഈ കൊടുങ്കാടുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഇദ്ദേഹം ആദ്യം രക്ഷപ്പെടാനായിട്ട് ഓടിക്കയറിയത് ഒരു മരത്തിലായിരുന്നു അവിടെ നിന്നാണ് കയ്യിലിരുന്ന ക്യാമറ വഴി മുഴുവൻ ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയത് നമ്മുടെ മനസ്സും ശരീരമൊക്കെ തന്നെ മരവിച്ചു പോകുന്ന അവസ്ഥ തന്നെയായിരുന്നു ഇത്തരം ഈ ഒരു ഭീകരാക്രമണ ദൃശ്യം കൺമുൻപിൽ കണ്ടത് ഒരുപക്ഷെ ചെന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ കൂടി കൊലപ്പെടുത്തുമായിരുന്നു പക്ഷേ അദ്ദേഹം ഈ നടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പതറാതെ അത് ക്യാമറയിൽ പകർത്തുകയായിരുന്നു അതാണ് എൻ ഐക്ക് കൈമാറിയിരിക്കുന്നത് അത് വിശദമായി തന്നെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഭീകരരെയും അവരെ സഹായിച്ചവരെല്ലാം തിരിച്ചറിയുന്നതിനായി ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് എൻ ഐക്ക് അത് ലഭിച്ചിരിക്കുന്നത് മരത്തിന്റെ മുകളിൽ ഇരുന്നുകൊണ്ടാണ് ഇയാൾ ഈ ഒരു ക്രൂരത മുഴുവൻ തന്റെ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത് ഇയാളുടെ മറ്റുള്ള പേര് വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല അത് ഈ ഒരു സമയത്ത് പുറത്തുവിടുന്നത് സുരക്ഷയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിരിക്കുന്നത് കൂടാതെ ഈ ഒരു ഭീകരാക്രമണത്തിൽ സഹായിച്ചിട്ടുള്ള മറ്റുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെയും തിരിച്ചറിയാനായിട്ട് ഈ ദൃശ്യങ്ങൾ തീർച്ചയായിട്ടും സഹായകരമാകുമെന്നുള്ളതാണ് നമ്മൾ പറയും പലപ്പോഴും പല കേസുകൾ നടക്കുമ്പോൾ ദൈവത്തിന്റെ കയ്യപ്പ് പോലെ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് അവിടെ ഉണ്ടാകുമെന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു സാഹചര്യത്തിലും നമ്മുടെ രാജ്യത്തെ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് ഏറ്റവും സഹായകരമായ ഒരു വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ ഒരു വീഡിയോഗ്രാഫർ പകർത്തിയിരിക്കുന്നത് നാല് ഭീകരൻ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പുൽമേടിന്റെ രണ്ട് വശങ്ങളിൽ നിന്ന് വെടി വെടിയുതിർത്തുകൊണ്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നായിരുന്നു ദൃക്സാക്ഷികളുടെ അടക്ക മൊഴി ലഘുഭക്ഷണം വിൽക്കുന്ന കടകൾക്ക് സമീപവും രണ്ട് തോക്കുധാരികൾ നിലയുറപ്പിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട് ഉച്ചയ്ക്ക് ഏകദേശം രണ്ടിനോട് കൂടിയിട്ടാണ് അവിടെ ആ മേഖലയിൽ ആക്രമണം തുടങ്ങിയത് ഓരോരുത്തരുടെയും പേര് ചോദിച്ച ശേഷം തലയ്ക്ക് വെടിവെക്കുകയായിരുന്നു ഇതോടെയാണ് വിനോദസഞ്ചാരികൾ മുഴുവൻ പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങിയത് തുടർന്ന് സിപ്ലൈനിന്റെ പരിസരത്ത് നിന്ന് രണ്ട് തീവ്രവാദികൾ കൂടി പുറത്തുവന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് നേരി വെടിയുതിർക്കുകയെന്നും ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഇസ്ലാമിക ഭീകരർ തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കൊക്കർ നാഗവനങ്ങളിൽ നിന്ന് മനോഹരമായ ബൈസരൻ വാലിയിലേക്ക് എത്തിയതും ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ ദൂരം ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചാണെന്നാണ് വിവരം അതായത് കൊടും വനമാണ് ഈയൊരു മേഖലയിലാകെ നമുക്ക് ആ ബൈസറൻവാലി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ ഉയരം കൂടിയ പൈൻ മരങ്ങളാണ് ആ പ്രദേശത്ത് അതിനു മുൻപ് വളരെ കുടൂരമായിട്ടുള്ള വനങ്ങളാണ് വന്യമൃഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം അതുകൊണ്ട് നമ്മുടെ കാവൽക്കാർ നമ്മുടെ സൈനികരുടെ കണ്ണു വെട്ടിച്ച് ഈ ഒരു വനത്തിലൂടെ ഇരുപത്തിരണ്ട് മണിക്കൂറോളം സഞ്ചരിച്ച് ദുർഘടപാതയിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ചാണ് ഈ പറയുന്ന ഭീകരർ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ആക്രമണത്തിനിടെ രണ്ട് മൊബൈൽ ഫോണുകൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട് ഒന്നൊരു പ്രദേശവാസിയുടേതും മറ്റൊന്നൊരു വിനോദസഞ്ചാരിയുടേതുമാണ് പക്ഷേ കൂട്ടം ശേഷം ഇവരിത് ഈ കാർഡുകൾക്കുള്ളിലൂടെ രക്ഷപ്പെട്ടപ്പോൾ ഈ ഫോണുകളൊക്കെ തന്നെ സ്വിച്ച് ഓഫാണ് മൂന്ന് പേർ പാകിസ്ഥാൻ ഭീകരരും ഒരു പ്രാദേശിക ഭീകരനായ ആദിൽ തോക്കറുമാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത് ഈ ഒരു സമീപത്ത് നിന്ന് എ കെ ഫോർട്ടി സെവനും എം ഫോർ അസോൾട്ട് റൈഫിളുകളൊക്കെ തന്നെ ഭീകരർ ഉപയോഗിച്ചതായി ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് അതിന്റെ തെളിവുകളും സമീപ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട ആദിൽ എന്ന് പറയുന്ന കശ്മീരിയായിട്ടുള്ള യുവാവ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹിസ്ബുൾ മുജാഹിദീനിൽ ചേർന്ന് ശേഷം വിദ്യാർത്ഥി വിസയെടുത്ത് പാകിസ്ഥാനിലേക്ക് പോകുന്നത് നിയമപരമായ പാക് മണ്ണിലേക്ക് കടന്ന തോക്കർ അവിടെ വെച്ച് ലഷ്കർ ഇത്വയബയിൽ യുധ പരിശീലനം നേടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കശ്മീർ താഴ്വരയിലേക്ക് തിരിച്ച് മടങ്ങിയെത്തിയത് മടങ്ങിയെത്തുമ്പോൾ തന്നെ ഈ ഒരു ലക്ഷ്യം ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടത്തുമെന്നുള്ള ലക്ഷ്യം ഒരുപക്ഷെ ആതില് ലഭിച്ചിട്ടുണ്ടായിരിക്കാം മറ്റ് ഭീകരർക്കൊപ്പം നുഴഞ്ഞു കയറി എത്തിയ തോക്കർ പാക് തീവ്രവാദികളെ വീണ്ടും വിധം തന്നെ സഹായിച്ചു ഈ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആദിലാണ് അവർക്ക് വഴികാട്ടിയായി പ്രവർത്തിച്ചിരിക്കുന്നത് കാരണം നമുക്കറിയാം ഏതൊരു ഇപ്പോൾ ഏതൊരു സ്ഥലത്തേക്കും പോകുമ്പോൾ അവിടെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ സഹായം നമുക്ക് ലഭിച്ചേ തീരും പലപ്പോഴും അവിടെയുള്ള വഴികളും അതുപോലെ തന്നെ അവിടെ വല്ല പുഴയോ കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ വിവരങ്ങൾ ആദ്യം ഉണ്ടാവുക പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് തന്നെയായിരിക്കും അതുകൊണ്ട് തന്നെയാണ് ആതിൽ ഈ ദുർഘടമായിട്ടുള്ള വനബാധ കടക്കാൻ ഈ ഭീകരർക്ക് കൃത്യമായിട്ട് നിർദ്ദേശവും അതുപോലെ തന്നെ സഹായം നൽകിയിരിക്കുന്നതും ആദിൽ തോക്രെ എന്ന് പറയുന്ന കശ്മീരി യുവാവ് തന്നെയാണ് ഭീകര പ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട ആദിൽ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് പാകിസ്ഥാനിലേക്ക് കടന്നതും അവിടെ വെച്ച് കൃത്യമായിട്ടുള്ള ആയുധ പരിശീലനമൊക്കെ ലഭിച്ച് തിരിച്ച് കശ്മീരിലേക്ക് തന്നെ മടങ്ങിയെത്തിയതും എത്തിയതും ഏതായാലും ഈ തിരച്ചിൽ നമ്മുടെ സേന ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആതിൽ തന്നെയാണ് ഇവർക്ക് ഇതിനുള്ള എല്ലാ സഹായവും നൽകാൻ സഹായിച്ചത് എട്ട് വർഷത്തിനു ശേഷം തിരിച്ചെത്തിയതിനും പഹൽഗാമിൽ രക്തം ചിന്താൻ തന്നെയാണ് പാക് മണ്ണിലെത്തി ആതിൽ ചെയ്തതും അതിനുള്ള എല്ലാ സഹായവുമാണ് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ നൽകിയതും ഈ പറയുന്ന ആതിൽ എന്ന് പറയുന്ന യു വ് തന്നെയാണ് ഇതിനടകം മാറ്റിലേക്ക് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട് അതിലായിട്ടുള്ള തെരച്ചിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ വീട്ടുകാരടക്കം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കീഴടങ്ങണമെന്നും ആ ഒരു അമ്മ പറഞ്ഞിട്ടുണ്ട് ഏതായാലും കടുത്ത നടപടി തന്നെയാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്